മാന്യ പ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങളിത് കാണുന്നില്ലേ? നമ്മുടെ നാടിനെ, നമ്മുടെ രാജ്യത്തിനെ അപമാനിച്ച തേക്കടിയിലെ കശ്മീരി ജിഹാദികളെ അനുകൂലിച്ചുകൊണ്ട് കേരളത്തിലെ ഹമാസോളികൾ രംഗത്തെത്തിയിരിക്കുന്നു. അത്തരം ജിഹാദികളെ തുറന്നു കാണിക്കുകയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ ചെയ്യുന്നത്. നമുക്കറിയാം, തേക്കടിയിലേക്ക് ഇസ്രായേലി പൗരന്മാരായിട്ടുള്ള രണ്ട് ആളുകള് സഞ്ചാരികളായിട്ട് എത്തുന്നു. അവിടെയുള്ള കരകൗശല ഷോപ്പിലേക്ക്, വസ്തുക്കളൊക്കെ കൊടുക്കുന്നൊരു ഷോപ്പിലേക്ക് ഈ ഇസ്രായേലി പൗരന്മാർ കയറുന്നു. അവിടെ ഉണ്ടായിരുന്ന കശ്മീരി ജിഹാദികള് ഈ ഇസ്രായേലി പൗരന്മാരെ അപമാനിച്ചുകൊണ്ട് പുറത്താക്കുന്നു. ഇത് ഈ ഇസ്രായേലി പൗരന്മാര് ആ നാട്ടിലുള്ള രാജ്യസ്നേഹികളുടെ അടുത്ത് പോയിട്ട് കാര്യങ്ങൾ പറയുന്നു. അത് കേൾക്കുന്ന നമ്മുടെ രാജ്യത്തിനോട് പൂർണ്ണ കൂറുള്ള രാജ്യസ്നേഹികള് കശ്മീരികളോട് ചോദ്യം ചെയ്യുന്നു. അതിന്റെ അടിസ്ഥാനത്തില് നമ്മുടെ രാജ്യസ്നേഹികളെ കണ്ട് ഭയന്നിട്ട് ഈ കശ്മീരി ജിഹാദികള് മാപ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഈ മാപ്പ് പറഞ്ഞ ജിഹാദികൾ എന്തുകൊണ്ടാണ് മാപ്പ് പറഞ്ഞത്? ചെയ്തത് തെറ്റാണെന്ന് കൃത്യമായിട്ട് ബോധ്യമുണ്ടായിട്ട് ആ മാപ്പ് പറഞ്ഞവരെക്കാൾ അപകടകാരികളായിക്കൊണ്ട് ഇപ്പോ ഒരുപാട് ആളുകൾ രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത്തരം ജിഹാദികളെയാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ തുറന്നു കാണിക്കുന്നത്. ഈ കശ്മീരി ജിഹാദികളെ പരസ്യമായിട്ട് പിന്തുണച്ച് ആളുകളെത്തിയിരിക്കുന്നു. അത്തരം അതുമായി ബന്ധപ്പെട്ട് വാർത്ത വന്നതില് കമന്റാ വലിയ രീതിയിൽ ഈ കശ്മീരി ജിഹാദികളെ പിന്തുണച്ചുകൊണ്ട് അത്തരത്തിലുള്ള കുറച്ച് കമന്റുകൾ ഞാൻ എടുത്തൊന്ന് വായിച്ചു കേൾപ്പിക്കാം. ആദ്യത്തെ കമന്റാണ്, ഇല്ല പിന്നെ തലയിൽ വെച്ച് സ്വീകരിക്കാം ഈ നാ എന്ന് പറഞ്ഞുകൊണ്ട് കുത്തുകുത്തിട്ടിട്ട്, അതായത് ഈ തേക്കടിയില് ഇസ്രായേലി പൗരന്മാരെ അപമാനിച്ചു കശ്മീരി ആളുകളെ എന്ന് പറഞ്ഞ് ഈ തേക്കടിയിലെ ഷോപ്പിൽ എന്ന് പറഞ്ഞൊരു വാർത്ത വരുമ്പോൾ അതിനനുകൂലിക്കുക, കശ്മീരി ജിഹാദികൾ ചെയ്തതാണ് ശരിയെന്ന് നമ്മുടെ കേരളത്തിലിരുന്നുകൊണ്ട് പരസ്യമായിട്ട് കേരള ജിഹാദികൾ ഉറക്കെ പ്രഖ്യാപിക്കുന്നു എന്നുള്ളത് സകലരും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു കമന്റാണ്, ലെവൻ എന്തെങ്കിലും പറഞ്ഞ് പ്രകോപിപ്പിച്ചു കാണും, സയണിസ്റ്റുകളല്ലേ അങ്ങനെ ചെയ്യൂ എന്ന്. അതായത് ഈ ജിഹാദികളെ, കശ്മീരി ജിഹാദികളെ പരസ്യമായിട്ട് പിന്തുണയ്ക്കുക, നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ള അതിഥികളെ അപമാനിച്ച ജിഹാദികളെ പരസ്യമായിട്ട് നമ്മുടെ കേരളത്തിലെ ജിഹാദികൾ അനുകൂലിക്കുന്നുണ്ട് എന്നുള്ളത് സകല ആളുകളും അപകടത്തിൽ തന്നെ തിരിച്ചറിഞ്ഞോളൂ. മറ്റൊരു കമന്റാ, പണ്ട് ഇതേപോലെ തെണ്ടിത്തരം കാണിച്ചപ്പോഴാണ് സംഘികളുടെ അപ്പന്മാരായ ഇസ്രായേലുകാരെ ഹിറ്റ്ലർ അപമാനിച്ചു വിട്ടത്. അതേപോലെ കയ്യിലിരിപ്പ് കാരണം ഇപ്പോഴും കിട്ടുന്നു, അതിന് മോങ്ങിയിട്ട് കാര്യമില്ല എന്ന് അപമാനിച്ചു വിട്ട ജിഹാദികളൊക്കെ, കശ്മീരി ജിഹാദികളൊക്കെ രാജ്യസ്നേഹികളുടെ മുന്നിൽ മുട്ടുമടക്കിയിട്ട് മാപ്പ് പറഞ്ഞത് ഈ ജിഹാദി ഒന്നു കേട്ടില്ലേ? ജിഹാദി പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഹിറ്റ്ലറെ, ഒരു ഏകാധിപതിയെ, ജൂതന്മാരെ, ലക്ഷക്കണക്കിന് ജൂതന്മാരെ കൊന്നൊടുക്കിയ ഹിറ്റ്ലറെ പോലും ന്യായീകരിക്കുക ഈ ജിഹാദികള്. ഇതൊക്കെ എത്രത്തോളം അപകടകരമാണ് എന്നുള്ളത് സകലരും തിരിച്ചറിയണം. മറ്റൊരു കമന്റാണ്, ആ കടയുടമക്ക് ബിഗ് സല്യൂട്ട് എന്ന്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ രാജ്യത്തേക്ക് എത്തിയിട്ടുള്ള ഇസ്രായേലി പൗരന്മാരെ ഇറക്കി, ഒരു കടയിൽ നിന്ന് ഇറക്കി വിട്ടുക, കശ്മീരി ജിഹാദികൾക്കൊക്കെ പരസ്യമായിട്ട് വന്നിട്ട് ബിഗ് സല്യൂട്ടൊക്കെ കൊടുക്കുക. ഈ ജിഹാദിയോടൊക്കെ, ഈ കമന്റിട്ട ജിഹാദിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നിൽക്കുന്ന രാജ്യമങ്ങ് മാറിപ്പോയിട്ടുണ്ട്. ഇതുപോലെ ബിഗ് സല്യൂട്ടൊക്കെ നിങ്ങൾക്ക് ഇറാനിൽ നിന്നൊക്കെ കൊടുക്കാൻ പറ്റുമോ? ഇത് രാജ്യം വേറെയാ, ഇത് ഭാരതമാണ്. ഇസ്രായേലിനോട് വളരെ സൗഹാർദ്ദ ബന്ധത്തിൽ മുന്നോട്ട് പോകുന്ന, നമ്മുടെ രാജ്യവുമായിട്ട് വലിയ സഖ്യത്തിൽ മുന്നോട്ട് പോകുന്ന അവിടുത്തെ പൗരന്മാര് നമ്മുടെ രാജ്യത്തെത്തിയിട്ട് അവരുടെ നേരെ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കൃത്യമായ നടപടി ഉണ്ടാവും. അതിവിടത്തെ രാജ്യസ്നേഹികൾ വരെ ചോദ്യം ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തില് കശ്മീരി ജിഹാദികൾ മാപ്പ് പറഞ്ഞു എന്നുള്ളതൊന്നും ഈ ജിഹാദിയൊന്നും അറിയുന്നില്ലേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ജിഹാദികൾക്ക് പരസ്യമായിട്ട് പിന്തുണ കൊടുക്കുന്ന ഈ ജിഹാദിയൊക്കെ നമ്മൾക്കിടയിൽ ജീവിക്കുന്ന അപകടകാരിയാണ് എന്നുള്ളത് സകല ആളുകളും ഗൗരവത്തിൽ തന്നെ തിരിച്ചറിയണം. മറ്റൊരു കമന്റാണ്, വളരെ വലിയ രീതിയിലാണ് ഓരോ ജിഹാദികളും പരസ്യമായിട്ട് എത്തിയിട്ട് പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുന്നത്. അടുത്ത കമന്റാണ്, ലോകം അത്രക്ക് വെറുത്തു ഇസ്രായേലികളെ എന്ന്. ഈ ജിഹാദിയോടൊക്കെ പറയാനുള്ളത്, നിങ്ങൾ നിരന്തരം മൗദൂദി ചാനലല്ല കാണേണ്ടത്. ആ മൗദൂദി ചാനലുകൾ കാണുമ്പോൾ, തീവ്രവാദ അനുകൂല കേരളത്തിലെ ചാനലുകൾ കാണുമ്പോൾ ഈ ജിഹാദിക്കൊക്കെ തോന്നുക സകല ആളുകളും ഇസ്രായേലികളെ വെറുക്കുന്നു എന്നൊക്കെ. ഈ ജിഹാദിയോടൊക്കെ പറയാനുള്ളത്, ഈ രാജ്യത്തെ തന്നെ ബഹുഭൂരിപക്ഷം ആളുകളും ഇസ്രായേലിനെയാണ് പിന്തുണക്കുന്നത്, ഇസ്രായേലി പൗരന്മാരെയാണ് പിന്തുണക്കുന്നത് എന്നൊക്കെ ഈ ജിഹാദിയൊക്കെ ഒന്ന് മനസ്സിലാക്കണം. ഏറ്റവും ചുരുങ്ങിയത് കുറച്ച് സമയമെങ്കിലും ആ മൗദൂദി ചാനലൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഇസ്രായേലി പൗരന്മാർക്ക് ലോകത്തെല്ലാ രാജ്യങ്ങളിലും എത്രത്തോളം വലിയ സ്വീകാര്യതയുണ്ട് എന്നൊക്കെ ഒന്ന് തിരിച്ചറിഞ്ഞോളൂ. ഇസ്രായേലി പൗരന്മാർക്ക് ലോകത്തെല്ലാ രാജ്യങ്ങളിലും കൃത്യമായിട്ടുള്ള വളരെ വലിയ മഹത്തായൊരു സ്ഥാനമുണ്ട് എന്നുള്ളത് ഇവരൊക്കെ ഒന്ന് തിരിച്ചറിയണം. പ്രത്യേകിച്ച് എടുത്തു പറയാ, മൗദൂദി അനുകൂല ഭീകരവാദ അനുകൂല ഈ രാജ്യങ്ങളെ അല്ല കേട്ടോ ഞാൻ എടുത്തു പറഞ്ഞത്. ലോകത്തെ പ്രധാനപ്പെട്ട രാജ്യങ്ങളിലൊക്കെ തന്നെ ഇസ്രായേലി പൗരന്മാർക്ക് വളരെ വലിയ മഹത്തായ സ്ഥാനമുണ്ട് എന്ന് ഈ ജിഹാദിയൊക്കെ ഒന്ന് തിരിച്ചറിയണം. ഈ ജിഹാദിയോട് പറയാനുള്ളത്, ഈ കമന്റിട്ട വൃത്തികെട്ടവനോട് പറയാനുള്ളത്, നിങ്ങൾ ജീവിക്കുന്ന ഈ രാജ്യത്തും ഇസ്രായേലി പൗരന്മാർക്ക് വളരെ വലിയ സ്ഥാനമുണ്ട് എന്ന് കൃത്യമായിട്ടങ്ങ് തിരിച്ചറിഞ്ഞോളൂ. അടുത്ത കമന്റാ, ഇറക്കിവിടാം പിഞ്ചുമക്കളെ കൊല്ലുന്ന ഇസ്രായേലി നായിന്റെ മക്കളെ എന്ന ആ കശ്മീരി ജിഹാദികളൊക്കെ ചെയ്തതിന് വളരെ വലിയ രീതിയിൽ അനുകൂലിച്ചു കൊണ്ടുവന്ന കമന്റ് കണ്ടില്ലേ? പിഞ്ചുകുട്ടികളെ പോലും കൊല്ലുന്ന ആരാണ് പിഞ്ചുകുട്ടികളെയൊക്കെ ഈ കൊലക്ക് കൊടുക്കാറുള്ളത്? നമുക്ക് ഏതൊരാൾക്കും ലളിതമായിട്ട് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ. ഹമാസൊക്കെ 1200-ലധികം ആളുകളെ കൂട്ടക്കൊല ചെയ്തിട്ട് അവർ വന്നിട്ട് ഗാസയിൽ ഒളിച്ചു നിന്നത് എവിടെയാ? സാധാരണക്കാരായിട്ടുള്ള ആളുകളുള്ള സ്ഥലത്ത് അവിടെ കുഴിച്ച് പെരിച്ചായിയെ പോലെ ഒളിച്ചിരിക്കല്ല. മനുഷ്യ കവചം സൃഷ്ടിച്ചിട്ട് അന്തസ്സുണ്ട ഭീകരരായിരുന്നെങ്കിൽ പോലും ഇതൊക്കെ പെരിച്ചായികൾക്ക് സമമാണ് എന്നുള്ളതാണ് ഹമാസികൾ എന്ന് പറയുന്നത്. കാരണം എന്തെങ്കിലും തരത്തിൽ ഇസ്രായേലിനൊരു പോരാട്ടം നടത്തണമെങ്കിൽ അവർ നേരിട്ട് ഇസ്രായേലി സൈന്യത്തോട് മുട്ടണ്ടേ? ഒരിക്കലും മുട്ടില്ല. ഒളിച്ചിരിക്കുക, പെരിച്ചായിയെ പോലെ ഒളിച്ചിരിക്കുക, മനുഷ്യരെ കവചമാക്കിക്കൊണ്ട്. എന്നും ഹമാസ് ഭീകരരെ ബന്ദികളാക്കിയിട്ട് ഇസ്രായേലിൽ പൗരന്മാരെ കൊണ്ട് നടക്കുന്നില്ലേ? ആ ബന്ദികളെ വിട്ടുകൊടുക്കാൻ എന്തുകൊണ്ടാ ഈ കപട മനുഷ്യ സ്നേഹം പറയുന്ന ജിഹാദികൾക്ക് ഒരു സമയത്ത് പോലും തോന്നാത്തത്? ആ ഇസ്രായേലി പൗരന്മാരെ ഹമാസ് ഭീകരർ എന്ന് വിട്ടുകൊടുത്താലും പിന്നെ ഒരു പ്രശ്നവുമില്ല എന്ന് ഇസ്രായേൽ തന്നെ പല തവണ പ്രഖ്യാപിച്ചതല്ലേ? ഹമാസ് ഭീകരരാണ് സാധാരണക്കാരെയും കുട്ടികളെയൊക്കെ കൊലക്ക് കൊടുക്കുന്നത് എന്ന് കൃത്യമായിട്ട് ബോധമുള്ള സകല ആളുകൾക്കും വ്യക്തമായിട്ട് തന്നെ തിരിച്ചറിയാവുന്നതാണ്. നിങ്ങൾ പ്രത്യേകം ഓർക്കണം, ഇത്തരം ജിഹാദികൾക്ക് മുന്നിലൊക്കെ ഏതെങ്കിലും ഒരു ജൂതൻ പെട്ടാൽ കൊല്ലാൻ വരെ സാധ്യതയുണ്ട് എന്നല്ലേ നമ്മളൊക്കെ കൃത്യമായിട്ട് തിരിച്ചറിയേണ്ടത്. അതേപോലെ തന്നെ മറ്റൊരു കമന്റാണ്, പ്രതിഷേധം ഇങ്ങനെ വേണ്ടായിരുന്നു, കരിങ്കൊടി കാണിച്ചാൽ മതിയായിരുന്നു, അതാകുമ്പോൾ കേസെടുക്കാനും പറ്റില്ല, ഇനി എന്തായാലും മൊസാദ് ഭീകരന്മാർക്ക് സമാധാനമില്ലാത്ത നാളുകളാണ്. ഇതിൽ രണ്ട് വേർഷനാണ്. ഒന്ന്, ഇങ്ങനെ അപമാനിക്കല്ല വേണ്ടത്, കരിങ്കൊടി കാണിച്ചാൽ കേസുണ്ടാവില്ല എന്ന്. അപ്പോൾ ഇന്ത്യൻ ഭരണഘടനയെ, ഇന്ത്യൻ നിയമത്തെ, ഇന്ത്യൻ ഭരണാധികാരികളെ പേടിച്ചിട്ട് ഒളിച്ച് ജീവിക്കുന്ന ഒരുപാട് ജിഹാദികളുണ്ട് എന്നുള്ളത് സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിഞ്ഞോളൂ. കശ്മീരി ജിഹാദികളോട് പറഞ്ഞു കൊടുക്കുക, നിങ്ങളിങ്ങനെ ഇറക്കി വിടുകയല്ല വേണ്ടിയിരുന്നത്, നിങ്ങൾ മറിച്ച് കരിങ്കൊടി കാണിക്കാൻ വേണ്ടിയിരുന്നത് എന്ന്.
ഈ ജിഹാദിയൊക്കെ ഭയം കൊണ്ട് ഇന്നത്തെ രാജ്യത്തിന്റെ ഭരണാധികാരികളെ പേടിച്ചുകൊണ്ടാണ് ഈ ഒരു കാര്യവും ചെയ്യാതെ ജീവിക്കുന്നത് എന്ന് സകലരും തിരിച്ചറിയണം. അതേപോലെ ഇനി എന്തായാലും മൊസാദ് ഭീകരന്മാർക്ക് സമാധാനമില്ലാത്ത നാളുകളാണെന്ന് ഈ ജിഹാദിയൊക്കെ വലിയ രീതിയിൽ കലാപം അഴിച്ചു വിടാനല്ലേ പരസ്യമായിട്ട് വിളിച്ചു പറയുന്നത്. ഇസ്രായേലി പൗരന്മാർക്ക് എവിടെയും സ്വസ്ഥത കൊടുക്കരുത് എന്നല്ലേ ഈ ജിഹാദികളൊക്കെ കൃത്യമായിട്ട് ഉയർത്തിപ്പിടിക്കുന്നത്. ഞാൻ ഇത്തരം കമന്റുകൾ, ഇത്തരം ജിഹാദികളുടെ കമന്റുകളൊക്കെ എടുത്ത് മുന്നോട്ട് വെക്കാനുള്ള ഒരു പ്രധാനപ്പെട്ട കാരണം കേരളത്തിലെ സുബോധമുള്ള സകല ആളുകളും കൃത്യമായിട്ട് തിരിച്ചറിയണം, നമ്മൾക്കിടയിൽ അപകടകാരികളായിട്ടുള്ള ഒരുപാട് ജിഹാദികളുണ്ട് എന്നുള്ള യാഥാർത്ഥ്യം. അതിനുവേണ്ടി തന്നെയാ ഇതൊക്കെ കൃത്യമായിട്ട് തുറന്ന് കാണിച്ചുകൊണ്ട് ഇതുപോലെയൊരു വീഡിയോ ചെയ്തത്.